നമ്മളൊക്കെ എപ്പോഴെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാം എന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷേ ഇത്തരത്തിൽ ബിസിനസ് തുടങ്ങാം എന്ന ചിന്ത വരുമ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന ഒരു 4 ലെറ്റേഴ്സ് ഉണ്ട്, റിസ്ക് എന്നത്. ഈ റിസ്ക് ഇല്ലാതെ എങ്ങനെ ബിസിനസ് തുടങ്ങാം എന്നായിരിക്കും പിന്നീട് അങ്ങോട്ടേക്കുള്ള ചിന്ത. എന്നാൽ ഇവിടെ റിസ്ക് പൂർണ്ണമായും ഒഴിവാക്കി നമുക്ക് ചില ബിസിനസ്സുകൾ തുടങ്ങാം. അതിൽ തന്നെ നമ്മുടെ വീടുകളിലിരുന്ന് നമുക്ക് ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ വീടുകളിലിരുന്ന് റിസ്ക് പൂർണ്ണമായി ഒഴിവാക്കി സ്മോൾ സ്കെയിൽ ബിസിനസ്സുകൾ ഒരുപാട് ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മാർക്കറ്റിലുള്ള പല പ്രൊഡക്റ്റുകളോടും ആളുകൾക്ക് ഒരു വിശ്വാസക്കുറവുണ്ട്. അതിന് കാരണം ഈ ഭക്ഷ്യപദാർത്ഥങ്ങളിലൊക്കെ ചേർക്കുന്ന മായമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ അധികവും ഇന്ന് ആശ്രയിക്കുന്നത് വീടുകളിൽ ഉണ്ടാക്കുന്ന പൊടികളിലും മറ്റു കാര്യങ്ങളിലുമാണ്. അതുകൊണ്ട് ഈ വീടുകളിൽ ഉണ്ടാക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് വിപണിയിൽ ഒരുപാട് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഈ വിപണി സാധ്യത മനസ്സിലാക്കി സ്പൈസസ് സാധനങ്ങൾ ബൾക്കായി വാങ്ങുകയും തുടർന്ന് ഇത്തരത്തിൽ ബൾക്കായി വാങ്ങിയ സാധനങ്ങൾ ചെറിയ പാക്കറ്റുകളിലാക്കി അടുത്തുള്ള കടകളിൽ വിൽക്കുകയും ചെയ്യാം. ഇത്തരത്തിൽ സ്മോൾ സ്കെയിൽ ബിസിനസ് ഇവിടെ ആരംഭിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വരുമാനവും വളരെ കൂടുതലായിരിക്കും. കാരണം ബൾക്കായാണ് നമ്മളിവിടെ സാധനങ്ങൾ വാങ്ങുന്നത്. അതേസമയം ഇത് ഫുഡ് പ്രൊഡക്റ്റുകൾ ആയതുകൊണ്ട് തന്നെ വേണ്ട ലൈസൻസും കാര്യങ്ങളും നമ്മൾ എടുത്തു എന്ന് ഇവിടെ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അതുപോലെ നമുക്ക് വീടുകളിൽ തുടങ്ങാൻ സാധിക്കുന്ന മറ്റൊരു ബിസിനസ്സാണ് ഡ്രൈ ഫ്രൂട്ട് ബിസിനസ്. ഇവിടെ നമുക്കറിയാം, ആദ്യകാലങ്ങളിലൊക്കെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ അധികമൊന്നും ഉപയോഗിക്കാത്ത ഒന്നായിരുന്നു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരു വിഭാഗം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡ്രൈ ഫ്രൂട്ടിൻ്റെ വിപണി സാധ്യത ഏറെയാണ്. നമ്മൾ നേരത്തെ ഈ സ്പൈസസ് ചെറിയ പാക്കറ്റുകളിലാക്കി കടകളിൽ വിൽക്കുന്നത് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സും ഇത്തരത്തിൽ ബൾക്കായി വാങ്ങി ചെറിയ പാക്കറ്റുകളിലാക്കി നമുക്ക് കടകളിൽ കൊണ്ടുചെന്ന് വിൽക്കാം. ഇതും നമുക്ക് തരുന്നത് നല്ലൊരു വരുമാനമാണ്. അതുകൊണ്ട് വീടുകളിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒരു നല്ല ബിസിനസ് ഐഡിയ ആണ് ഡ്രൈ ഫ്രൂട്ട് ബിസിനസ് എന്ന് പറയുന്നത്. വീടുകളിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന മറ്റൊരു ബിസിനസ്സാണ് ചെടിച്ചട്ടികളുടെ ബിസിനസ്. നമുക്കറിയാം, ഇന്ന് ഏതൊരു വീട്ടിലും ഒരു ചെടിയെങ്കിലും ഉണ്ടാകും. ആ ചെടി ഇരിക്കുന്നത് നല്ലൊരു ചെടിച്ചട്ടിയിലുമായിരിക്കും. അപ്പോൾ ഇവിടെ ചെടിച്ചട്ടികളുടെ വിപണി സാധ്യതയും ഏറെയാണ്. നല്ല ഭംഗിയുള്ള ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ചെടിച്ചട്ടികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായി വീടുകളിൽ നിർമ്മിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീടുകളിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ റിസ്ക് എലമെൻ്റ് ഒക്കെ കുറച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ചെടിച്ചട്ടികളുടെ ബിസിനസ്. ഇത് മാത്രമല്ല, ഒരുപാട് മറ്റ് ബിസിനസ് ഐഡിയാസുകളുണ്ട് നമുക്ക് വീട്ടിൽ ആരംഭിക്കാൻ സാധിക്കുന്ന. ഉദാഹരണത്തിന് പേപ്പർ ബാഗ് മേക്കിംഗ് നമുക്ക് വീടുകളിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ്. അതുപോലെ തന്നെ അച്ചാർ നിർമ്മാണം, പപ്പടം നിർമ്മിക്കുന്നത്, ഇതെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ, അതും റിസ്ക് എലമെൻറ്റ് വളരെ കുറച്ചുകൊണ്ട് നമുക്ക് വീടുകളിൽ തന്നെ ആരംഭിക്കാൻ സാധിക്കുന്ന ബിസിനസ് ഐഡിയാസാണ്.